ഹായ് പ്രിയങ്ങളെ, എല്ലാവർക്കും Dhanyasvlog and Idukki കിച്ചണിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. കുറേ നാളിന് ശേഷമാണ് നമ്മളൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു മീൻ പൊള്ളിച്ചതുമായിട്ടാണ് വരുന്നത്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതിനുള്ള മസാല ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു അമ്പത് ഗ്രാം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു വലിയ സ്പൂൺ മൂന്ന് സ്പൂൺ മുളക് പൊടിയുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കൂടാതെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളത്തിന് പകരം ഇതിനകത്ത് കുറച്ച് വിനാഗിരി ചേർത്താണ് നമ്മളിത് പേസ്റ്റ് രൂപത്തിലാക്കുന്നത്. വിനാഗിരി വേണ്ടാത്തവർ വെള്ളം തന്നെ ചേർത്ത് മസാല ആക്കിയാൽ മതിയാകും. വിനാഗിരി ആകുമ്പോൾ മീനിന് കുറച്ച് ടേസ്റ്റ് കിട്ടും, പുളിയൊക്കെ ഒന്ന് ഉണ്ടായിരിക്കും. ഇതിന് ഒരു വെറൈറ്റി ടേസ്റ്റ് വരുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇതാ നമ്മൾ മീനിലേക്ക് കംപ്ലീറ്റ് മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നന്നായിട്ടിത് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടഭാഗത്തെല്ലാം മസാല ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് അതിലേക്ക് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മീനുകളൂടി നമുക്കതുപോലെ ഒന്ന് മസാല പുരട്ടി വരാം. അപ്പം നമ്മുടെ മീൻ കംപ്ലീറ്റ് ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു മണിക്കൂറോളം, കാരണം ഇത് അത്യാവശ്യം വലിയ മീനായതുകൊണ്ട് മാംസത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ അരപ്പിറങ്ങി ചെല്ലേണ്ടതിന് ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ളൊരു മസാലയും കൂടി തയ്യാറാക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് മസാല പിടിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, ഇതിന് ഒരുപാട് എണ്ണയൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇതുപോലെ നമ്മൾ മീനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചതിന് ശേഷം പിന്നീട് അത് മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കണം. നമ്മുടെ മീൻ പൊള്ളിച്ചതിന് വേണ്ടിയിട്ട് നമ്മൾ മീനൊക്കെ പൊള്ളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് ഒന്ന് അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് പെരുംജീരകം, വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാള നന്നായിട്ട് മൊരിഞ്ഞൊന്നും വരണ്ട, പക്ഷെ നല്ല മയത്തിൽ ഇത് വഴന്ന് വരണം. ഫുള്ളായിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാള വഴന്ന് വന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ചെറുതായി കട്ട് വെച്ചിരി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു നാല് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മീനിൻ്റെ അളവനുസരിച്ച് വേണം നമ്മൾ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവിന് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം, ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഒരു സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മീൻ പൊള്ളിച്ചെടുക്കുന്നത് വാഴയിലയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് വാഴയിലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ആണിത് ചെയ്യുന്നത്. എന്തായാലും നമുക്കതിൻ്റെ റിസൾട്ട് നോക്കാം. നമുക്ക് മസാല ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കാം. ഒരു മീൻ വെക്കുന്നതിന് ഒരു മീനിൻ്റെ വലുപ്പത്തിൽ മസാല ഒന്നാക്കി കൊടുത്തിട്ട് മീനെടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. മസാലയിലേക്ക് നമ്മൾ പൊരിച്ചെടുത്ത മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കുറച്ച് മസാലയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. കാരണം അടിയിൽ നന്നായിട്ട് തന്നെ മസാല ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ മീനുകളും നമുക്കിതുപോലെ ഒന്ന് ചെയ്തിട്ട് വാഴയിലയിൽ നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. ഇതാ മീനിവിടെ വാഴയിലയിൽ നല്ല വൃത്തിയായിട്ട് മസാലയൊക്കെ പുരട്ടി കെട്ടിയിട്ട് ഒരു അടിക്കട്ടിയുള്ള ദോശക്കല്ലിലേക്ക് വെച്ചിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം വന്നിട്ട് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതവിടെ പതുക്കെ ഇരുന്നിട്ട് വെന്ത് റെഡി ആയിക്കോളും. ഇലയൊക്കെ കരിയുന്ന കംപ്ലീറ്റ് ഒന്ന് കരിഞ്ഞ് വരുന്ന സമയത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് എടുക്കാം. അപ്പം പ്രിയങ്ങളെ, നമ്മുടെ വാഴയിലയിൽ പൊള്ളിച്ച മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് അഴിച്ച് നോക്കാം ഇതിൻ്റെ സംഭവം ഒക്കെ പരുവമൊക്കെ എങ്ങനെ ആയിട്ടുണ്ടെന്ന്. ഇതിനധികം ഓയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ കുറച്ച് കുറച്ചേ ഉള്ളൂ. ആ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മീൻ പൊള്ളിച്ചതിലൂടെ ചെയ്തിരിക്കുന്നത് ഒരു ചപ്പാത്തിയാണ്, ഒരു സ്റ്റഫ് ചപ്പാത്തിയാണിത്. വളരെ ലെയർ ലെയറായിട്ട് വരുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. ഇതും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, ഇതിൻ്റെ വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുകയുള്ളൂ. ഇതിനകത്ത് ഇതാ നല്ല മസാലയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകമൊക്കെ ഇതാ വെന്ത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം എണ്ണയൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിഷ് ഫ്രൈ ആണിത്. അപ്പോൾ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കാണാം അടുത്ത വീഡിയോയിൽ. Thank you.